നമസ്കാരം. നടി ഹണി റോസിനെതിരെ സൈബർ ആക്രമണം നടത്തിയതിന് അറസ്റ്റിലായ വിവാദ വ്യവസായി ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചെയെ പന പോലെ വളർത്തിയത് ലക്ഷങ്ങളുടെ പരസ്യം വാങ്ങി വാർത്ത മുക്കുന്ന കേരളത്തിലെ മാധ്യമങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ ഈ ശൈലി പൊളിച്ചെഴുതിയത് മറുനാടൻ മലയാളിയായിരുന്നു. ബോബിയുടെ തട്ടിപ്പുകൾ തെളിവുകൾ സഹിതം വാർത്തയായി പുറത്തുവിട്ടത് മറുനാടനായിരുന്നു. അതോടെ കാലക്രമത്തിൽ മാധ്യമങ്ങൾക്ക് വാർത്ത മുക്കൽ സാധ്യമാകാതെ വന്നു. ഇന്നലെ ഹണിയുടെ പരാതിയിൽ ബോബി അറസ്റ്റിലായതോടെ ചാനലുകളുടെ അന്തിച്ചർച്ചകളിൽ നിറഞ്ഞത് ഇയാളുടെ സാമ്പത്തിക തട്ടിപ്പുകളെക്കുറിച്ചും അന്വേഷണം നടത്തണമെന്നടക്കമുള്ള നിലയിലേക്കായിരുന്നു. അത് മറുനാടൻ ഇടപെടലിലുണ്ടായ മാറ്റമായി വിലയിരുത്തപ്പെടുന്നു. ബോബിയുടെ സാമ്പത്തിക വിഷയങ്ങളടക്കം കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിലെ ചർച്ചയിൽ ശ്രീജിത്ത് പണിക്കരും ശ്രീകുമാർ മനയിലടക്കമുള്ളവർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ആദ്യകാലത്തൊക്കെ സോഷ്യൽ മീഡിയയുടെ പരിഹാസപാത്രമായിരുന്ന ബോബി നന്മമരമായി മാറിയാണ് സ്വയം ഒരു ബ്രാൻഡായത്. ഇതിന് അയാൾ കണ്ടെത്തിയ വഴി ലക്ഷങ്ങൾ പരസ്യം നൽകി മീഡിയയെ സ്വാധീനിക്കുക എന്നതായിരുന്നു. VS Achuthanandan മാത്രമാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ പ്രതികരിക്കാൻ ധൈര്യപ്പെട്ട ഏക രാഷ്ട്രീയ നേതാവെന്ന് പറയാം. 2015 നവംബറിൽ 2000 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തുകയാണ് ബോബി ചെമ്മണ്ണൂർ എന്ന് പ്രതിപക്ഷ നേതാവ് VS Achuthanandan പത്രസമ്മേളനത്തിൽ പറഞ്ഞപ്പോൾ ഉടൻ ലൈവ് സംപ്രേഷണം നിർത്തുകയാണ് ചാനലുകൾ ചെയ്തത്. പല വിഷയങ്ങളും VS പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ലൈവായി കൊടുത്തിരുന്ന ചാനലുകൾ വിഷയം ചെമ്മണ്ണൂരിലേക്ക് എത്തിയപ്പോൾ പരസ്യ ബ്രേക്ക് കൊടുത്ത് മുങ്ങി. പിന്നെ ലൈവ് ഉണ്ടായില്ല. ഗുരുതരമായ ആരോപണത്തിന്റെ ഒരു ഫോളോ അപ്പും ഉണ്ടായില്ല. ബോബിയുടെ സ്വർണ്ണച്ചിട്ടി തട്ടിപ്പുകൾക്കെതിരെ തുടക്കം മുതലേ പ്രതികരിച്ചത് മറുനാടൻ മലയാളി ഓൺലൈനായിരുന്നു. ചിട്ടിയിൽ ചേർന്ന് ഒരു വർഷം അടച്ചിട്ടും തുടർന്നടയ്ക്കാൻ കഴിയാത്തവരെ മുടക്കുമുതൽ പോലും നൽകാതെ ബോബി പറ്റിച്ചത് കോഴിക്കോട്ടെ ഒരു CPI പ്രവർത്തകൻ സ്വന്തം അനുഭവം പറഞ്ഞ് വാർത്താ സമ്മേളനം നടത്തിയിട്ടും മാധ്യമങ്ങൾ മുക്കി. മറുനാടൻ മലയാളിയാണ് ഈ വാർത്ത പ്രസിദ്ധീകരിച്ചത്. ഒരു മുഖ്യധാരാ മാധ്യമത്തിൽ ആദ്യമായിട്ടായിരുന്നു ബോബിക്കെതിരെ വാർത്ത വരുന്നത്. അതിനുശേഷം കൊള്ളപ്പലിശയ്ക്ക് വിധേയനായി ഒരാൾ തിരൂരിലെ ചെമ്മണ്ണൂർ ജ്വല്ലറിയിലെത്തി പെട്രോൾ ഒഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. ആ വാർത്തയും അന്നത്തെ മെയിൻ സ്ട്രീം മീഡിയ കൊടുത്തില്ല. മറുനാടൻ ഇതെല്ലാം ടേക്കപ്പ് ചെയ്തു എന്ന് മാത്രമല്ല, രക്തബാങ്കിനായുള്ള കൂട്ടയോട്ടത്തിന്റെയും ഓക്സിജൻ സിറ്റിയുടെയും ബോച്ചെ ടീയുടെയും ഒക്കെ മറവിൽ ബോബി നടത്തിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും നിരന്തരം വാർത്ത കൊടുത്തു. ഇതോടെ മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയക്കെതിരെ ബോബി ചെമ്മണ്ണൂർ രംഗത്തെത്തി. ഷാജനെ സംവാദത്തിന് ബോബി വെല്ലുവിളിച്ചു. മറുനാടൻ ആ വെല്ലുവിളി അംഗീകരിക്കുകയും സ്റ്റുഡിയോയിലെത്താനുള്ള തീയതി പ്രഖ്യാപിക്കുകയും ചെയ്തപ്പോൾ അപകടം മണത്ത ബോബി നൈസായി മുങ്ങുകയായിരുന്നു. ആദ്യകാലത്തൊക്കെ വെറും നെഗറ്റീവ് അഭിപ്രായങ്ങളാണ് ബോബിയെക്കുറിച്ച് പൊതുസമൂഹത്തിൽ ഉണ്ടായിരുന്നത്. ജ്വല്ലറിയിലെ ഒരു ജീവനക്കാരി അദ്ദേഹത്തിനെതിരെ നൽകിയ പീഡന പരാതി വിവാദമായിരുന്നു. പിന്നീട് ഇതെങ്ങനെയൊക്കെ ഒതുക്കി തീർത്തു. അന്ന് വാർത്ത കൊടുക്കരുതെന്ന് പറഞ്ഞ് മാധ്യമ ഓഫീസുകളിൽ കയറിയിറങ്ങിയ ബോബിയെ കോഴിക്കോട്ടെ പഴയ മാധ്യമ പ്രവർത്തകർ മറന്നു കാണില്ല. അന്നും പരസ്യബലത്തിലാണ് ബോബി പിടിച്ചു നിന്നത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ബോബി ഒരു സ്ത്രീയുമായുള്ള വീഡിയോ പ്രചരിച്ചു. അതിൽ ബോബിയെക്കുറിച്ച് ഗുരുതരമായ പീഡന ആരോപണമാണ് ഉയർന്നത്. ഞാൻ ചാരിറ്റി നടത്തും, പെണ്ണുപിടുത്തവും തുടരും, നാട്ടുകാർ അറിഞ്ഞാലും എനിക്കൊരു പ്രശ്നമില്ല എന്ന് ആ വീഡിയോയിൽ ബോബി വെട്ടിത്തുറന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും എവിടെയും വാർത്തയായില്ല. കാശുണ്ടെങ്കിൽ 10 പാവങ്ങൾക്ക് സഹായം ചെയ്യുന്നുണ്ടെങ്കിൽ തനിക്ക് എന്തിനും ലൈസൻസ് ഉണ്ട് എന്ന പോലെയായിരുന്നു ബോബിയുടെ പ്രവർത്തനം. അവസാനം അയാൾ സ്വയം കുഴിച്ച കുഴിയിൽ വീഴുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴും അയാളുടെ സാമ്പത്തിക തട്ടിപ്പുകൾ മാധ്യമങ്ങൾ ഗൗരവമായി എടുക്കുന്നില്ല. തീർത്തും നിയമവിരുദ്ധവും 1934-ലെ RBI ആക്ടിന് വിരുദ്ധമായിട്ടാണ് ചെമ്മണ്ണൂർ ജ്വല്ലറി പ്രവർത്തിക്കുന്നതും നിക്ഷേപം വാങ്ങുന്നതും എന്ന് ചൂണ്ടിക്കാട്ടി 2017-ൽ VS Achuthanandan വീണ്ടും പരാതി നൽകിയിരുന്നു. പിണറായി ഭരിക്കുന്ന അക്കാലത്ത് VS ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷനാണ്. എന്നിട്ടും ആ പരാതി വേണ്ട രീതിയിൽ അന്വേഷിച്ചിട്ടുമില്ല.